പ്രശസ്ത തെന്നിന്ത്യൻ ചലച്ചിത്ര നടി എ ശകുന്തള അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിലായി അറുന്നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് ചേരുന്നുണ്ട്. റഹീസ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, പ്രശസ്ത തെന്നിന്ത്യൻ നടി എ ശകുന്തള അന്തരിച്ചിരിക്കുന്നു. എൺപത്തിനാല് വയസ്സായിരുന്നു. ചില വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഇവർ ആ, വീട്ടിൽ ചികിത്സയിലായിരുന്നു. ബംഗളൂരുവിൽ വെച്ചായിരുന്നു അന്ത്യം. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും അപ്പോഴത്തേക്കും മരണം ആ, അപ്പോഴത്തേക്കും ഇവർ മരിച്ചിരുന്നു എന്നാണ് ആ, ബന്ധുക്കൾ പറയുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം ഭാഷകളിലായി അറുന്നൂറിലധികം ചിത്രങ്ങളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. നർത്തകിയായി തിളങ്ങിയതിനു ശേഷമാണ് സിനിമയിലേക്ക് ശകുന്തള എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ സി ഐ ഡി ശങ്കർ എന്ന ചിത്രം, ആ, ഇതിൽ ഒരു സി ഐ ഡിയുടെ വേഷമായിരുന്നു ഇവർ അഭിനയിച്ചിരുന്നത്. അതിനുശേഷമാണ് സി ഐ ഡി ശകുന്തള എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. മാത്രമല്ല, ഇവർ മലയാളത്തിലും ആ, പല ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. കുപ്പിവള, കൊച്ചിൻ എക്സ്പ്രസ്, ആ, ന- നീലപ്പൊന്മാൻ, തച്ചോളി അമ്പു, ആവേശം തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. ആ, അതിനുശേഷം ആ, ഇവർ കഴിഞ്ഞ കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമായിരുന്നില്ല. എന്നാൽ സീരിയൽ രംഗത്ത് സജീവമായിരുന്നു.
ശരി.
അങ്ങനെ ആ, സീരിയലിലും മറ്റുമൊക്കെ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ, അസുഖബാധിതയാകുന്നതും ശേഷം ഇവർ ആ, വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. ആ, ഇന്ന് വൈകിട്ടോടുകൂടിയായിരുന്നു അന്ത്യം. ഉമേഷ്.
മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന്.